വാർത്തയിലേക്ക്. ബിൽഡിംഗ് ആൻഡ് റോഡ് വർക്കേഴ്സ് ഫെഡറേഷൻ I N T U സിയുടെ നേതൃത്വത്തിൽ പാലക്കാട് കളക്ടറേറ്റിന് മുമ്പിൽ ധർണ നടത്തി. പെൻഷനും ആനുകൂല്യങ്ങളും ഓണത്തിനു മുമ്പ് വിതരണം ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ധർണ. K P C C general secretary K A Thulasi ധർണ ഉദ്ഘാടനം ചെയ്തു.
ഏതെങ്കിലും വകുപ്പുകൾ കൊണ്ട് ഈ നാട്ടിലെ ജനങ്ങൾക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ട് എന്ന് നമുക്ക് ആർക്കെങ്കിലും പറയാനായിട്ട് സാധിക്കുമോ? ഒരു വനം വകുപ്പുണ്ട്. നമുക്കറിയാം, മലയോര മേഖലയിലുള്ള ആളുകൾ വന്യ ജീവികളുടെ ആക്രമണങ്ങൾ കൊണ്ടും എത്ര എത്ര കൊലപാതകങ്ങൾ നടന്നു, എത്ര എത്ര വന്യജീവി ആക്രമണങ്ങൾ നടന്നു. ഒരു തരത്തിലും ഒരു ക്രിയാത്മകമായിട്ടുള്ള നടപടി എടുക്കാനോ അതിനെതിരെ ശക്തമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാനോ ആ വകുപ്പിന് കഴിയുന്നില്ല. മന്ത്രി പാട്ടുപാടിക്കൊണ്ട് നടക്കുകയാണ് പല സ്ഥലത്തും. പിന്നെ മറ്റെന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. അതുപോലെ തന്നെ ആരോഗ്യ വകുപ്പ്. ആരോഗ്യ വകുപ്പിൽ നിന്ന് ഇന്നാട്ടിലെ പാവപ്പെട്ട ആളുകൾക്ക്, ചികിത്സയ്ക്ക് പോകുന്ന ആളുകൾക്ക് എന്ത് നീതിയാണ് കിട്ടിയിട്ടുള്ളത്? വലിയ വായിൽ മൈക്കിന് മുന്നിൽ നിന്ന് പ്രസംഗിക്കുന്ന ആളുകളല്ലേ ഇവരൊക്കെ? ഓരോ ചാനലിന്റെ ഭാഗമായിട്ടൊക്കെ ഇരുന്ന് പ്രവർത്തിച്ചിരുന്ന സമയത്ത് നീതിബോധത്തെക്കുറിച്ചും ജനാധിപത്യത്തെക്കുറിച്ചും വ്യക്തികളുടെ മൗലിക അവകാശങ്ങളെക്കുറിച്ചും ഒക്കെ എത്ര എത്ര വീറോടുകൂടി വലിയ പ്രഭാഷണങ്ങൾ നടത്തിയിട്ടുള്ള ആളുകളാണ്. അപ്പൊ ഈ ആശമാർ അവിടെ വലിയ തോതിലുള്ള സമരങ്ങൾ നടത്തിയപ്പോ ഈ മന്ത്രിയുടെ നേരത്തെ ഒരു ചാനലിൽ പ്രവർത്തിച്ചിരുന്ന ഒരു വനിതാ രത്നമാണ്. അതിനൊന്നും നമ്മൾ ആക്ഷേപിക്കുന്നില്ല, അതൊക്കെ തൊഴിലിന്റെ ഭാഗമാണ്. പക്ഷെ അങ്ങനെയൊക്കെ മൗലിക അവകാശങ്ങളെ കുറിച്ച് ബോധവതികളായിട്ടുള്ള ആളുകൾ പോലും വകുപ്പ് കൈകാര്യം ചെയ്യുമ്പോൾ ഇവരുടെ മൗലിക അവകാശങ്ങളെ കുറിച്ചിട്ടുള്ള ഇവരുടെ ചിന്തകൾ എവിടെ പോയി? ഇവരുടെ ധാരണകൾ എവിടെ പോയി? അതിനോടുള്ള അനുഭവം എവിടെ പോയി? അതൊന്നും തന്നെ മന്ത്രി പദത്തിൽ ഇരിക്കുമ്പോൾ കാണുന്നില്ല എന്നുള്ളതാണ്.
ഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റ് ജോസ് തോമസ് അധ്യക്ഷത വഹിച്ചു. K P C C general secretary C Chandran, I N T U C ജില്ലാ പ്രസിഡന്റ് എസ് കെ അനന്തകൃഷ്ണൻ എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. മാലതി കൃഷ്ണൻ, അറുമുഖൻ, പി വി മുഹമ്മദ് അലി, എസ് സുനിൽകുമാർ, ഹരിദാസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. U T V news, Palakkad.